സമ്പത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താ വരുന്നത്? കുറേ പണം, കാറുകൾ, വലിയ വീട്, യാത്രകൾ, സ്റ്റാറ്റസ്. പക്ഷേ ഇതൊക്കെയുണ്ടായിട്ടും ഒരു സന്തോഷവുമില്ലാതെ ഉള്ളിൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട്, സൈക്കിളിലിരുന്ന് ചിരിക്കുന്നതിനേക്കാൾ നല്ലത് റോൾസ് റോയ്സിലിരുന്ന് കരയുന്നതാണെന്ന്. പക്ഷെ എന്തിനാണ് കരച്ചിൽ എപ്പോഴും ഒരു ഓപ്ഷനാകുന്നത്? പണമാണോ ശരിക്കും നമ്മുടെ അന്തിമ ലക്ഷ്യം? പണം സമ്പത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. യഥാർത്ഥത്തിൽ അഞ്ച് തരം സമ്പത്തുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അതിൽ നാലിലും മിക്ക ആളുകളും പാപ്പരാണ്. നമുക്ക് തുടങ്ങാം. ഒന്ന് സങ്കല്പിക്കൂ, നിങ്ങൾക്ക് എൺപത്തഞ്ച് വയസ്സായി. നിങ്ങൾ ജീവിതത്തിലെല്ലാം നേടി, വലിയ വീട്, ബാങ്ക് നിറയെ പണം. പക്ഷേ നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് വേദനയാണ്, നിങ്ങളുടെ ഫോൺ നിശബ്ദമാണ്. മക്കളോടൊപ്പം ഒരു സായാഹ്നം കൂടി കിട്ടാൻ നിങ്ങളപ്പോൾ കൊതിക്കും. ഒരു റോഡ് ട്രിപ്പ് കൂടി പോകാൻ, സുഹൃത്തുക്കളോടൊപ്പം ഒരു മണിക്കൂർ കൂടി കിട്ടാൻ നിങ്ങൾ ഇതെല്ലാം തിരികെ കൊടുക്കും. സമയമാണ് ഏറ്റവും വലിയ സമ്പത്ത്. കാരണം അതൊരിക്കൽ ചിലവഴിച്ചാൽ പിന്നെ തിരികെ കിട്ടില്ല. എന്നിട്ടും അതൊരിക്കലും തീരില്ലെന്ന മട്ടിലാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. നമുക്കിഷ്ടമില്ലാത്ത ആളുകൾക്ക് വേണ്ടി, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി, നമുക്ക് അറിയുക പോലുമില്ലാത്ത ആളുകളെ കാണിക്കാൻ വേണ്ടി നമ്മളത് പാഴാക്കുന്നു. സത്യം ഇതാണ്, നിങ്ങളുടെ സമയത്തിനുടമ നിങ്ങളായില്ലെങ്കിൽ അത് മറ്റൊരാളാകും. യഥാർത്ഥ സമ്പന്നർ എപ്പോഴും പണക്കാരല്ല. അവർ നോ എന്ന് പറയാൻ ധൈര്യമുള്ളവരാണ്. അലാം വെക്കാതെ ഉണരാൻ കഴിയുന്നവരാണ്. സ്വന്തം ജീവിതത്തിൽ നിന്നും ഒരവധിയെടുക്കേണ്ട ആവശ്യമില്ലാത്തവരാണ്. ആൾക്കൂട്ടത്തിൽ തനിച്ചായ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചുറ്റും ആളുകളുണ്ടെങ്കിലും ആരുമില്ലാത്ത പോലെ. നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ടാകും, ലൈക്കുകളുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആരാണ് ഓടിയെത്തുന്നത്? ഈ സമ്പത്ത് പ്രശസ്തിയെക്കുറിച്ചല്ല, അത് നമ്മുടേത് എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ്. അത് പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു മടിയും കൂടാതെ വിളിക്കാൻ കഴിയുന്ന ആളുകളാണ്. അത് മനസ്സ് തുറന്നുള്ള സംഭാഷണങ്ങളാണ്. ആരെങ്കിലും നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് എന്ന തിരിച്ചറിവാണ്. ബന്ധങ്ങൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പോലെയാണ്. നിങ്ങൾ എത്രത്തോളം അതിൽ നിക്ഷേപിക്കുന്നോ അത്രത്തോളം അത് വളരും. എന്നാൽ നിങ്ങളത് അവഗണിച്ചാലോ, നിങ്ങളുടെ ബാങ്കിൽ നിറയെ പണമുണ്ടാകും, പക്ഷെ മനസ്സുകൊണ്ട് പാപ്പരായിരിക്കും. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വീടാണ്. എന്നാൽ മിക്കവരും അതിനെ ഒരു വാടക വീട് പോലെയാണ് കാണുന്നത്. നമ്മൾ വേദന സഹിച്ചും ജോലി ചെയ്യും. ശരീരത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിക്കും. തളർന്നു വീണാലും അതിനെ അംബീഷൻ എന്ന് വിളിക്കും. പക്ഷേ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ കോടിക്കണക്കിന് പണം കയ്യിലുണ്ടായിട്ട് എന്ത് കാര്യം? ശാരീരിക സമ്പത്ത് എന്ന് പറയുന്നത് സിക്സ് പാക്ക് അല്ല, അത് ഊർജമാണ്. അത് രാവിലെ ഉന്മേഷത്തോടെ ഉണരാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ജിം മെമ്പർഷിപ്പ് വേണ്ട. കുറച്ച് നടക്കുക, ശ്വാസമെടുക്കുക, നന്നായി ഉറങ്ങുക. നിങ്ങളുടെ ശരീരത്തിന് പ്രാധാന്യമുണ്ടെന്ന രീതിയിൽ അതിന് ഇന്ധനം നൽകുക. നിങ്ങളുടെ ശരീരം ശക്തമാണെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളും സാധ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും.
നിങ്ങളുടെ മനസ്സ് ഒരു യുദ്ധക്കളമല്ല. പക്ഷേ നമ്മളിൽ പലരും അതിനോട് അങ്ങനെയാണ് പെരുമാറുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, ദേഷ്യം, അമിത ചിന്ത, ഇതെല്ലാം നമ്മളെ തളർത്തുന്നു. മാനസിക സമ്പത്ത് എന്നത് ലോകം ബഹളം വയ്ക്കുമ്പോഴും നിശബ്ദമായിരിക്കാൻ കഴിയുന്നതാണ്. വ്യക്തതയോടെ ചിന്തിക്കാൻ കഴിയുന്നതാണ്. അത് സ്വയം ചോദിക്കുന്നതാണ്, ഇതെൻ്റെ സ്വന്തം ചിന്തയാണോ അതോ മറ്റൊരാളിൽ നിന്നും കിട്ടിയതാണോ? ഞാനൊരു ജീവിതം കെട്ടിപ്പടുക്കുകയാണോ അതോ അതിജീവിക്കുകയാണോ? മാനസിക സമ്പത്ത് എന്നത് ഹെഡ്ഫോണില്ലാതെ നടക്കാൻ കഴിയുന്നതാണ്. മൊബൈലിൽ നോക്കാതെ ഒരിടത്തിരിക്കാൻ കഴിയുന്നതാണ്. വ്യക്തതയുള്ള ഒരു മനസ്സാണ് നിങ്ങളുടെ കയ്യിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം. ശരിയാണ്, പണം വേണം, അതില്ലെങ്കിലും ജീവിക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പണം ഒരു ഭൂതക്കണ്ണാടി പോലെയാണ്. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് വലുതാക്കി കാണിക്കും. സമയമില്ലാത്ത പണം ഒരു സ്വർണ്ണക്കൂടാണ്. സ്നേഹമില്ലാത്ത പണം ഒറ്റപ്പെടലാണ്. ലക്ഷ്യമില്ലാത്ത പണം വെറും ബഹളമാണ്. സമ്പന്നർ പണത്തിന് പിന്നാലെ ഓടുകയല്ല, അവർ അത് ഉപയോഗിക്കുകയാണ്. സമയം തിരികെ വാങ്ങാൻ, അതിജീവന മോഡിൽ നിന്നും രക്ഷപ്പെടാൻ. പണക്കാരനാവുക എന്നത് മറ്റുള്ളവരെ കാണിക്കാനല്ല, അത് സ്വാതന്ത്ര്യമാണ്. നിങ്ങളെ തളർത്തുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നടക്കാനും നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന കാര്യങ്ങളിലേക്ക് നടന്നു ചെല്ലാനുമുള്ള കഴിവ്. അതുകൊണ്ട് കൂടുതൽ കാശുണ്ടാക്കാൻ മാത്രമല്ല, കൂടുതൽ നന്നായി ജീവിക്കാനും പഠിക്കുക. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ വിട്ടേക്കൂ. എന്നിട്ട് സ്വയം ചോദിക്കൂ, നിങ്ങൾ ശരിക്കും എത്ര സമ്പന്നനാണ്? നിങ്ങൾക്കിഷ്ടം പോലെ സമയമുണ്ടോ? ചുറ്റും യഥാർത്ഥ സ്നേഹമുണ്ടോ? നിങ്ങളുടെ ശരീരം ഓക്കെയാണോ? നിങ്ങൾക്ക് സമാധാനത്തോടെ തനിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പണത്തിന് പിന്നാലെ ഓടുന്നത് നിർത്തി യഥാർത്ഥ സമ്പത്തുണ്ടാക്കാൻ നോക്കുക. കാരണം യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങൾ പുറത്ത് കാണിക്കുന്നതല്ല, അത് നിങ്ങളുള്ളിൽ അനുഭവിക്കുന്നതാണ്. അത് നിങ്ങളുടെ മനസ്സിലെ ഭാരമില്ലായ്മയാണ്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകളുള്ളതാണ്. രാവിലെ മടിയില്ലാതെ എഴുന്നേൽക്കാൻ പറ്റുന്നതാണ്. അതാണ് സമ്പത്ത്. അതിനുവേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്.